നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ഇന്ത്യക്കാരനെ അമേരിക്കൻ പോലീസ് വെടിവെച്ചു കൊന്നു എന്ന വാർത്ത വാർത്താമാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. അതായത് തെലങ്കാന സ്വദേശിയായ ഒരു മുഹമ്മദ് നിസാമുദ്ദീനെയാണ് അമേരിക്കൻ പോലീസ് വെടിവെച്ച് കൊന്നത്. എന്തിനാണ് വെടിവെച്ചത് എന്ന് ഒരുപക്ഷെ ഇതുവരെ കേരളത്തിൽ ചർച്ചയായിട്ടില്ല. ഇന്ത്യക്കാരനെയാണ് വെടിവെച്ച് കൊന്നത്. പക്ഷേ ഇയാളെ എന്തിന് വെടിവെച്ച് കൊന്നു, എന്ത് കുറ്റമാണ് അയാൾ അവിടെ കാണിച്ചത് എന്നൊക്കെയുള്ള വിശദാംശങ്ങൾ അതിൽ ചില ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന മുഹമ്മദ് നിസാമുദ്ദീൻ എന്ന തെലങ്കാന സ്വദേശിയായ ഈ യുവാവ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു, ഒരു IT ജീവനക്കാരനായിരുന്നു. അദ്ദേഹം അമേരിക്കയിലെ കാലിഫോർണിയയിലെ സാന്താ ക്ലാര എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്തു വരികയായിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റുമായിട്ട്, അദ്ദേഹത്തിനോടൊപ്പം താമസിക്കുന്ന യുവാവുമായിട്ട് ഒരു പ്രശ്നമുണ്ടാകുന്നു. ആ പ്രശ്നത്തിൻ്റെ പേരിലുണ്ടായ സംഘർഷമാണ് വെടിവെപ്പിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് അവിടുത്തെ 911 എന്ന ഒരുപക്ഷെ അതൊരു എമർജൻസി നമ്പർ ആയിരിക്കണം. ആ ഒരു കോളിൽ ആ ഒരു ഇതിലേക്ക് വന്ന കോൾ, ആ കോൾ അറ്റൻഡ് ചെയ്ത് പോലീസ് ഈ പറയുന്ന താമസ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ കണ്ടത് ഈ മുഹമ്മദ് നിസാമുദ്ദീൻ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റിനെ കുത്തിമലത്തിയതിനു ശേഷം അദ്ദേഹം കത്തിയുമായി നിൽക്കുന്നതായിരുന്നു. പോലീസ് പലതവണ ആ കത്തി താഴെയിടാനായി ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ മുഹമ്മദ് നിസാമുദ്ദീൻ അതിന് തയ്യാറാകുന്നില്ല. നിസ്സാരമായ തർക്കമാണ് ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിൽ തെളിയുന്നത്. ഒരു മുറിയിൽ AC ഇടുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ്. ആ തർക്കമാണ് ഇങ്ങനെ കത്തിക്കുത്തിൽ കലാശിച്ചത്. നിസാമുദ്ദീനോട് കത്തി താഴെയിടാൻ പോലീസ് സംഘം പറയുന്നു, പക്ഷേ അതനുസരിക്കുന്നില്ല. തുടർന്നാണ് 4 റൗണ്ട് വെടിവെക്കുന്നു പോലീസ്. ആ വെടിവെപ്പിൽ നിസാമുദ്ദീന് പരിക്കേൽക്കുന്നു. നിസാമുദ്ദീനെ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പക്ഷേ അയാൾക്ക് ജീവൻ നിലനിർത്താൻ കഴിഞ്ഞില്ല, അയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇയാൾ മരിക്കുന്നു. ഇയാൾ കുത്തിമലർത്തിയ ആ റൂംമേറ്റ് പരിക്കുകളോടുകൂടി തന്നെ രക്ഷപ്പെടുന്നു. അയാൾ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഹമ്മദ് നിസാമുദ്ദീൻ മരിക്കുന്നത് ഈ സെപ്റ്റംബർ മാസം 3-ാം തീയതിയാണ്. പക്ഷേ ആ കുടുംബത്തിന് വിവരം കിട്ടുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. രണ്ടാഴ്ചയോളം വൈകിയാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ മരിച്ചുവെന്ന്, പോലീസ് വെടിവെപ്പിൽ മരിച്ചു എന്ന് ഇന്ത്യയിലേക്ക് വിവരം കിട്ടുന്നത്, അവരുടെ ബന്ധുക്കൾക്ക് വിവരം കിട്ടുന്നത്. ഇതാണ് ബന്ധുക്കൾ ഉയർത്തുന്ന ഒരു ദുരൂഹത. പക്ഷേ അമേരിക്കൻ പോലീസ് പറയുന്ന ഒരു ദുരൂഹത, ഇയാൾ എന്തിനാണ് കത്തിയെടുത്ത് സ്വന്തം റൂംമേറ്റിനെ കുത്തിയത്? ഇയാൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള സംഘടനകളുമായി ബന്ധമുണ്ടോ? ഇയാൾ ഏതെങ്കിലും തരത്തിൽ തീവ്ര ആശയത്തിന് അടിമയാണോ എന്നതൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിലെ പോലീസ് ഈ പറയുന്ന സാന്താ ക്ലാര പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിൽ ഒരു AC ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഒരു റൂംമേറ്റിനെ കുത്തിമലത്തുക എന്ന് പറയുന്നത് സ്വാഭാവികമായ ഒരു രീതിയല്ല. അതാണ് ഇപ്പോൾ അമേരിക്കൻ പോലീസ് അന്വേഷിക്കുന്നത്. തീർച്ചയായും അമേരിക്കൻ പോലീസ് കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല, വെടിവെക്കാൻ അവർ തിടുക്കം കാട്ടിയെന്നൊക്കെ പറയുന്നു. അമേരിക്കക്കാർ അങ്ങനെയാണ്, ഏതെങ്കിലും തരത്തിൽ അവർ അവരുടെ സേഫ്റ്റി മാത്രമാണ് നോക്കുക. ഒരു യുവാവ് കത്തിയുമായി നിന്ന് കഴിഞ്ഞാൽ അയാളോട് സഭ്യമായ ഭാഷയിൽ പറഞ്ഞ് അതനുസരിച്ചില്ല എങ്കിൽ അയാളുമായി ഒരു മൽപ്പിടുത്തത്തിനൊന്നും അമേരിക്കൻ പോലീസ് നിൽക്കാറില്ല, പ്രത്യേകിച്ചും ഇയാളൊരു വിദേശിയാണ് എന്ന് കാണുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ അവർ വെടിവെച്ചിട്ടുണ്ടാകാം. ചില തരത്തിലുള്ള ഇപ്പോഴൊക്കെ ഈ ജിഹാദി പ്രവർത്തനങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഇത്തരം കത്തിക്കുത്തുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അങ്ങനെ ഏതെങ്കിലും ആക്രമണമായിരിക്കാം എന്ന് ഭയപ്പെട്ടിട്ടാകാം അമേരിക്കൻ പോലീസ് വെടിവെച്ചിട്ടത്. പക്ഷേ എന്തുകൊണ്ട് അത് കുടുംബാംഗങ്ങളെ വിവരമറിയിക്കാൻ രണ്ടാഴ്ച വൈകി എന്ന ചോദ്യം കുടുംബാംഗങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്, വ്യാപാരവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ ഈ ഒരു വെടിവെപ്പിൽ ചില ദുരൂഹതകളുണ്ട്. മാത്രമല്ല, അമേരിക്കയിലെത്തുന്ന ഇന്ത്യക്കാരടക്കമുള്ള ഈ പറയുന്ന വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ യുവാക്കളെ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളും അമേരിക്കയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ അമേരിക്കയിലെ സ്കൂളുകളിലും മറ്റും നടക്കുന്ന വെടിവയ്പ്പുകൾ ഇതൊക്കെ നമ്മൾ വാർത്തയായി കേൾക്കാറുണ്ട്. പക്ഷേ ഈ ഒരു മരണത്തിൽ ഒരു വിദേശിയെ അമേരിക്കൻ പോലീസ് കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്ന് കുടുംബം ആരോപിക്കുമ്പോൾ എന്തിനാണ് ഒരു നിസ്സാര തർക്കത്തിൻ്റെ പേരിൽ നിസാമുദ്ദീൻ തൻ്റെ റൂംമേറ്റിനെ കുത്തിയത് എന്ന മറുചോദ്യം ഇപ്പോൾ അമേരിക്കൻ പോലീസും ഉന്നയിക്കുകയാണ്. അന്വേഷണം നടക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമായി അറിയാനാകും എന്നാണ് ഇന്ത്യൻ എംബസിയും പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.